ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Cheruthuruthy government L P സ്കൂളിൽ വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എ യൂസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മികച്ച നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി ചെറുതുരുത്തി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം പരിപാടി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Yusuf ഉദ്ഘാടനം ചെയ്തു. School P T A president E K Ali ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപകൻ പി കെ മോഹനൻ, മാതൃസംഗമം പ്രസിഡന്റ് കെ വി വിഭിഷ, അധ്യാപകരായ എൻ എ രജനി, രേഷ്മ സുബ്രഹ്മണ്യൻ, ടിന്റുമോൾ, ഷാമില, രക്ഷകർത്താവായ കെ ദിവ്യ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നാലാം ക്ലാസ്സിലെ അഞ്ച് ടീച്ചേഴ്സും ഒരുപാട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടീം വർക്ക് തന്നെയായിരുന്നു എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. സ്റ്റാർട്ടിങ് മുതൽ ജൂൺ ജൂൺ മാസം മുതൽ നമ്മൾ അതിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടൊരു മോഡൽ എക്സാം എടുത്തു, നമ്മൾ കുട്ടികളെ സെലക്ട് ചെയ്തു. ആ, കൃത്യമായി പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ആ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൊറോണ കാരണം ആ, ഒന്നില്ലെങ്കിൽ ഏപ്രിൽ മെയ് മാസം അല്ലെ ജൂൺ മാസമൊക്കെ ആയിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. ഈ വർഷം എക്സാം നേരത്തെ ആയിരുന്നു. അതുകൊണ്ട് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ സമയത്ത് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു.
Right vision news, Cheruthuruthy.